പത്തരമാറ്റ് സീരിയലിന്റെ പുതിയൊരു വിശേഷങ്ങളിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നയന നൈറ്റിൽ കിടക്കാൻ വേണ്ടിയിട്ട് റൂമിലേക്ക് വരികയാണ് കേട്ടോ. വന്നിട്ട് ബെഡൊക്കെ വിരിച്ച് കബോർഡിന്റെ മുകളിൽ നിന്ന് പില്ലോ എടുക്കാൻ വേണ്ടി പോകുമ്പോൾ ഇടുപ്പിൽ ഇങ്ങനെ വേദന പോയി വരുവാണ് കേട്ടോ. എന്നിട്ട് അയ്യോ എന്നൊക്കെ പറയുന്നുണ്ട്. ഇത് കാണുമ്പോൾ ആദർശിന്റെ മനസ്സിലേക്ക് വരുന്നത് ഓടിപ്പിടച്ചും കണ്ട് ജോലിയൊക്കെ ചെയ്യുന്ന നയനയുടെ മുഖമാണ് കേട്ടോ. അത് കഴിഞ്ഞ് മനസ്സിലിങ്ങനെ വിചാരിക്കുന്നുണ്ട്, ഇതിപ്പോ അവളോട് എന്തെങ്കിലും ചെയ്തു തരണോ എന്ന് ചോദിച്ചാല് ശരിയാവില്ലല്ലോ, കാരണം ഇടുപ്പിലല്ലേ, അപ്പോൾ ഈ അവസരം ഞാൻ മുതലെടുത്തു എന്നല്ലേ അവള് വിചാരിക്കുക എന്ന് മനസ്സിൽ വിചാരിക്കുകയാണേ. എന്നിട്ട് ആദർശ് ഇങ്ങനെ നോക്കി നിൽക്കുമ്പോൾ നയനയാണെങ്കിൽ മരുന്ന് തേക്കാൻ വേണ്ടിയിട്ട് ഭയങ്കരമായിട്ട് കഷ്ടപ്പെടുകയാണ് കേട്ടോ. കൈകൊണ്ട് തേക്കാൻ വേണ്ടി പറ്റുന്നില്ല. എന്നിട്ട് ആദർശിനോട് ചോദിക്കുന്നുണ്ട്, ഞാൻ മരുന്ന് തേക്കാൻ വേണ്ടിയിട്ട് ഇത്രയും കഷ്ടപ്പെടുന്നത് കണ്ടിട്ട് നിങ്ങളെന്താ ഒരു മനസാക്ഷി ഇല്ലാത്ത പോലെ ഇരിക്കുന്നത്, ഒന്ന് വന്ന് ഹെൽപ്പ് ചെയ്യുമെന്ന് പറയണേ. ആ ഞാൻ വരാ വരാ എന്ന് പറഞ്ഞിട്ട് അരികിലേക്ക് ചെല്ലുകയാണ്. അരികിൽ ചെന്നിരുന്നിട്ട് ആക്ച്വലി ഞാൻ വന്നിട്ട് പുരട്ടി തരണോ എന്ന് ചോദിക്കണം വിചാരിച്ചായിരുന്നു, പക്ഷേ നിനക്ക് വേദനയുള്ളത് ഡേഞ്ചറസ് സ്പോട്ടിലല്ലേ എന്നുള്ള കാര്യം പറയുകയാണേ. ഡേഞ്ചറസ് സ്പോട്ടോ, അതെന്താന്നുള്ള കാര്യം ചോദിക്കുമ്പോൾ നിനക്ക് വേദന ഹിപ്പിലല്ലേ, അതുകൊണ്ടാണ്. ഈ സമയത്ത് നിങ്ങൾക്ക് എല്ലാം തമാശയാണോ എന്നുള്ള കാര്യം ചോദിക്കുമ്പോൾ ഞാൻ തമാശയായിട്ട് പറഞ്ഞതല്ല, സീരിയസ് ആയിട്ട് തന്നെ പറഞ്ഞതാണ്. ഓക്കെ ഞാൻ തേച്ച് തരാം എന്ന് അതിനെ മരുന്ന് തേക്കാൻ വേണ്ടി പോകുമ്പോൾ ദൈവമേ ദൈവമേ എന്ന് കണ്ണിങ്ങനെ മുറുക്കിയിട്ട് കൈ ഇങ്ങനെ നീട്ടോ. നിങ്ങൾ എന്താ ആദർശേട്ടായി ചെയ്യുന്നത്? എനിക്ക് വേദന സഹിക്കാൻ വേണ്ടി പറ്റുന്നില്ല, അതിൻ്റെ ഇടയ്ക്കാണോ ആദർശേട്ടൻ ഇങ്ങനെ ചെയ്യുന്നത്? ഞാൻ നിങ്ങളുടെ ഭാര്യയല്ലേ, ഒന്ന് പെട്ടെന്ന് പുരട്ടി താ എന്ന് പറയേ. ഇത് ലൈഫിൽ ഫസ്റ്റ് ടൈം അല്ലേ, അതുകൊണ്ടാണ് എനിക്ക് എന്തോ പോലെ തോന്നുന്നത്. അപ്പോൾ എനിക്കെന്താ ഡെയിലി ഇതാണ് ജോലി എന്ന് ചോദിക്കാൻ കേട്ടോ നയന. നിങ്ങൾ എന്തൊക്കെയാ ഈ പറയുന്ന ആദർശേട്ടാന്ന് ചോദിക്കുകയാണേ. ഓക്കെ ഓക്കെ ശരി, ഞാൻ തന്നെ തേച്ച് തരാം, മനസ്സിനെ ഒന്ന് പാകപ്പെടുത്തിയിട്ട്. അങ്ങനെ ആദർശ് വീണ്ടും കണ്ണടച്ചതിന് ശേഷമാണ് നയനയുടെ അടുത്തേക്ക് ഇങ്ങനെ കൈ നീട്ടുന്നത്. അയ്യോ അവിടെയല്ല ഇവിടെ എന്ന് പറഞ്ഞിട്ട് മുതുകിൽ കൈ വെപ്പിക്കുകയാണ് കേട്ടോ ആദർശിന്റെ. അയ്യോ എന്ന് പറഞ്ഞിട്ട് ആദർശിന്റെ കൺട്രോൾ പോകുന്നുണ്ട്. അയ്യോ എന്ന് പറഞ്ഞിട്ട് വീണ്ടും ആദർശ് കണ്ണു മൂടുകയാണ്. ഇത് കണ്ടിട്ട് നയന ചോദിക്കുന്നുണ്ട്, കണ്ണ് മൂടിയിട്ട് തേച്ച് കഴിഞ്ഞാൽ എങ്ങനെ ആദർശേട്ടാ എൻ്റെ വേദന പോവുക, എനിക്ക് വേദന സഹിക്കാൻ വേണ്ടി വയ്യാന്നൊക്കെ പറയണേ. അങ്ങനെ ആദർശ് തേക്കുമ്പോൾ രണ്ടുപേരും ഭയങ്കര റൊമാൻറ്റിക് ആവുന്ന പോലെയൊക്കെ കാണിക്കുന്നുണ്ട് കേട്ടോ. തുടർന്ന് നയന ചോദിക്കുന്നുണ്ട്, എന്താ ആദർശേട്ടാ എന്നെ ഇങ്ങനെ നോക്കുന്നത് എന്നുള്ള കാര്യം. ഇത് കേട്ട ആദർശ് പറയുന്നത്, എനിക്ക് നിന്നോടൊരു കാര്യം ചോദിക്കണം എന്നുള്ള കാര്യമാണേ. ഇത് കേട്ടിട്ട് നയന മനസ്സിൽ വിചാരിക്കുന്നുണ്ട്, എന്താണാവോ ദൈവമേ അപ്പം ഒരു രീതിയിലും ഇപ്പൊ വേറെ രീതിയിലും സംസാരിക്കുന്നത്, ഒരുപക്ഷെ ഇനി ഉമ്മയെങ്ങാനായിരിക്കും ആദർശേട്ടൻ ചോദിക്കുന്നത് എന്നുള്ള കാര്യം മനസ്സിൽ വിചാരിച്ച് ഇങ്ങനെ ചിരിക്കുന്നുണ്ടേ. ഓക്കെ ശരി, എന്താണെങ്കിലും നിങ്ങൾ ചോദിക്കൂ എന്ന് പറയണേ. അത് അത് എന്ന് പറഞ്ഞിട്ട് അന്ന് പൂജേൻ്റെ അന്ന് നീ അമ്പലത്തിൽ പോയില്ലേ, അതെന്തിനാ പോയതെന്ന് ചോദിക്കാണ് കേട്ടോ. അപ്പോഴേക്കും നയനയുടെ ഭാവം മാറുകയാണ്, നാഗവല്ലി പോലെ ആവുകയാണ് കേട്ടോ. എന്നിട്ട് കൈ അങ്ങ് തട്ടി മാറ്റിയിട്ട് പറയില്ല പറയില്ല പറയില്ല, ഇപ്പോഴെന്നല്ല ഒരിക്കലും ഞാൻ പറയില്ല, വലിയ ആളായിട്ട് വന്ന് ചോദിക്കുകയാണ്, നിങ്ങൾ ഒന്നും ചെയ്യണ്ട എന്ന് പറഞ്ഞിട്ട് നയന ബെഡിൽ അങ്ങ് കിടക്കുകയാണ് കേട്ടോ. അത് കഴിഞ്ഞ് ആദർശ് മനസ്സിൽ വിചാരിക്കുന്നുണ്ട്, പാവം വേദനയുള്ള അവളെ വെറുതെ ഞാൻ വിഷമിപ്പിച്ചു, അയ്യോ എന്ന് പറഞ്ഞിട്ട് നേരെ ബെഡിൽ പോയിരിക്കുകയാണ് കേട്ടോ. തുടർന്ന് നയനയാണെങ്കിൽ മനസ്സിൽ വിചാരിക്കുന്നുണ്ട്, ഞാൻ മനസ്സ് വിഷമിച്ചിട്ടാണ് പോയത് എന്ന് കരുതിയിട്ട് ആദർശേട്ടന് ഒരുപാട് വിഷമമുണ്ട്. എന്തായാലും ആദർശേട്ടന്റെ മനസ്സിൽ സ്വഭാവം മാറണമെന്നുള്ള കാര്യത്തെക്കുറിച്ച് തന്നെയാണ് ചിന്ത വന്നിരിക്കുന്നത് എന്നുള്ള കാര്യം എനിക്കിപ്പോൾ ഉറപ്പായി. ഉടനെ തന്നെ മാറും. മുത്തശ്ശനും മുത്തശ്ശിയും പറഞ്ഞ പോലെ തന്നെ അവർ പറഞ്ഞത് സത്യമാവും എന്നുള്ളൊരു വിശ്വാസം എനിക്കുണ്ടെന്ന് പറയാണ് കേട്ടോ. ആ രംഗത്തോട് കൂടിയിട്ടാണ് മറ്റൊരു എപ്പിസോഡ് നിങ്ങൾ അവസാനിക്കുന്നത്.